കേന്ദ്ര അവഗണനയിൽ ദുരിതം പേറുന്ന മലയാളികൾ നാടിനു വേണ്ടി കൈകോർത്തു. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നു മുതൽ തിരുവനന്തപുരത്ത് രാജ്ഭവൻ വരെയുള്ള 651 കിലോമീറ്റർ ദൂരത്തിൽ ലക്ഷങ്ങളാണ് DYFIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ചങ്ങല തീർത്തത്. കേന്ദ്രത്തിനെതിരായ പ്രതിഷേധം മനുഷ്യ മതിലായി മാറി. DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം MP ഉദ്ഘാടനം ചെയ്തു. എ എ റഹീം കാസർഗോഡ് ആദ്യ കണ്ണിയായപ്പോൾ DYFIയുടെ ആദ്യ പ്രസിഡന്റ് ഇ പി ജയരാജൻ രാജ്ഭവന് മുന്നിൽ അവസാന കണ്ണിയായി. 10 ലക്ഷത്തിലധികം യുവജനങ്ങൾ അണിനിരക്കുന്ന ചങ്ങലയിൽ കർഷകരും തൊഴിലാളികളും വിദ്യാർത്ഥികളും അധ്യാപകരും സമൂഹത്തിന്റെ നാനാ തുറമുഖങ്ങളിൽ പങ്കാളികളായി. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു സമരം.
കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയ്ക്കെതിരെയാണ് ഈ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചേക്കുന്നത്.
എന്തൊക്കെയാണ് ആവശ്യങ്ങൾ? എന്തൊക്കെയാണ്?
കേരളത്തിന് പിന്നെ അർഹതപ്പെട്ട വിഹിതം തരുന്നില്ല. റേഷൻ സംവിധാനം വെട്ടി എല്ലാം കുറയ്ക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ തൊഴിലുറപ്പ് മേഖലയിൽ പോലും എല്ലാ സാമ്പത്തികമായി കിട്ടേണ്ട പൈസ കിട്ടുന്നില്ല. കേന്ദ്ര വിഹിതത്തിൽ എല്ലാ ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനും എന്തിനും തടസ്സം നിൽക്കുകയും പിന്നെ കേരളത്തിന് കിട്ടാത്ത ആക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെയാണ് പ്രധാനമായിട്ടും ഇന്നത്തെ മനുഷ്യച്ചങ്ങല അതിൽ പങ്കെടുത്തത്.
നമുക്കറിയാം, കേന്ദ്ര സർക്കാർ നമ്മൾ അത്രമാത്രം അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പൊ തൊഴിലിന്റെ കാര്യത്തിലാണെങ്കിലും കേരളത്തിന് ആവശ്യത്തിനത്ര ഫണ്ടൊന്നും നമുക്ക് കൊടുക്കുന്നില്ല. അപ്പം തൊഴിലവസരങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അപ്പൊ ഞങ്ങളെല്ലാരും യൂത്താണ്. ഞങ്ങളെല്ലാരും ഡിഗ്രി കഴിഞ്ഞിട്ടാണെങ്കിലും പ്ലസ് ടു കഴിഞ്ഞിട്ടാണെങ്കിലും ഒരുപാട് പരീക്ഷകളെല്ലാം എഴുതാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എഴുതി കഴിഞ്ഞാലും അതിന് വേണ്ടത്ര പരിഗണനയൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. പരീക്ഷകൾ എഴുതിയാലും ഞങ്ങൾക്ക് നിയമനങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കര പുറകിലേക്കാണ്. അപ്പൊ അതൊക്കെ നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇത്തരം ഒരു മനുഷ്യ ചങ്ങല തീർത്താൽ മാത്രമേ പറ്റൂ. പ്രത്യേകിച്ച് ഞങ്ങളെ പോലെ ഈ ഒരു യൂത്തിന്റെ ഇടയിൽ, DYFI എന്ന് പറയുന്നത് ഇനി യൂത്താണ്. അപ്പൊ നമുക്ക് ഈ യൂത്തിന്റെ ഇടയിൽ ഈ ഒരു മനുഷ്യ ചങ്ങല കൊണ്ട് അത് ആവുന്നാണ് ഞങ്ങള് പ്രതീക്ഷിക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കടുത്ത വിവേചനമാണ് കാണിക്കുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട 64,000 കോടി റുപ്യയാണ് വിവിധ ഇനത്തിൽ കൊടുക്കാനുള്ളത്. കേരള സംസ്ഥാനം അടക്കം ഒരു സംസ്ഥാനത്തിന് നികുതി പിരിക്കാനാവൂല. ഇപ്പോൾ GST വന്നതോടുകൂടി നികുതി പിരിവിന്റെ എല്ലാം കേന്ദ്രത്തിലേക്ക് പോയി. മാന്യമായിട്ടുള്ള അതിന്റെ വിഹിതവും ഇപ്പോൾ നൽകാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. കേരളത്തിന് അർഹതപ്പെട്ട നിരവധി പദ്ധതികൾ, നമ്മുടെ All India Medical Science Institute അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ വിവേചനമാണ്. റെയിൽവേയുടെ കാര്യത്തിലാണെങ്കിൽ കടുത്ത വിവേചനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ആളുകൾ കേരളത്തിലുള്ള ആളുകളാണ്. പക്ഷേ ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാൽ ഇത്രയും ദുരിതം പിടിച്ചിട്ടുള്ള ഒരു ട്രെയിൻ യാത്ര ഇന്ന് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഒരാളിന് യാത്ര കഴിയാത്ത സ്ഥിതിയാണ്. നിരവധി ആളുകൾ യാത്ര ചെയ്ത് ഓഫീസുകളിൽ പോയി പണിയെടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഒരാളിനും സമയത്ത് വീട്ടിലെത്താനോ ഓഫീസിൽ പോകാനോ കഴിയാത്ത സാഹചര്യമാണ്. ഈ നിലയിൽ എല്ലാ രംഗത്തും കടുത്ത അവഗണനയാണ് കേന്ദ്രം കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം വർഗീയതക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതാണ്, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ടാണ്.
ഇന്ത്യയിലെ രാജ്യത്തെ ഫെഡറൽ സംവിധാനം ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ CPM ഭരിക്കുന്നതുകൊണ്ടാണ് ഈ വിവേചനം കാണിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മനുഷ്യമതിൽ നിന്നിപ്പം മനുഷ്യ കോട്ടയായി മാറിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തീരുമാനിച്ച പരിപാടിയാണ്. ആ പരിപാടിയിൽ ജനങ്ങൾ ഒന്നടങ്കം പങ്കെടുക്കുന്ന അഭൂതപൂർവമായിട്ടുള്ള കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്.
റെയിൽവേ യാത്രാ ദുരിതം, കേന്ദ്രത്തിന്റെ നിയമന നിരോധനം, സംസ്ഥാനത്തിനെതിരായുള്ള സാമ്പത്തിക ഉപരോധം എന്നിവയിൽ പ്രതിഷേധിച്ചാണ് മനുഷ്യച്ചങ്ങല. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.